അരികിഴായ GLP സ്കൂളിന്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്ത് പാറയാണെന്നും സ്കൂൾ നിർമ്മിക്കാൻ അനുയോജ്യമല്ലെന്നും പറഞ്ഞാണ് പ്രതിപക്ഷാംഗങ്ങൾ വിയോജിപ്പറിയിച്ചത്. കഴിഞ്ഞ 3 തവണ അരികിഴായ GLP സ്കൂളിന് സ്ഥലമേറ്റെടുക്കാനായി തുക മാറ്റിവെച്ചിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം അനുയോജ്യമാണെന്നും വേണമെങ്കിൽ വിദഗ്ധ സമിതി യോഗത്തിൽ അന്വേഷിച്ച് തീരുമാനമെടുക്കാമെന്നും മുനിസിപ്പൽ ചെയർമാൻ VP Firoz പറഞ്ഞു. നിലവിൽ അസൗകര്യങ്ങൾ കൊണ്ട് വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്ന സാഹചര്യത്തിൽ ഇനിയും സ്ഥലമേറ്റെടുപ്പ് വൈകിയാൽ എലമ്പ്ര സ്കൂൾ നഷ്ടപ്പെട്ടതുപോലെ അരികിഴായ GLP സ്കൂളും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ എത്തിക്കരുതെന്ന് ചെയർപേഴ്സൺ VM സുബൈദയും അറിയിച്ചു.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.